ജാക്ക് പറയൂ എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഹായ് ഗൈസ്, വൈഫൈ നെറ്റ് കട്ടായി പോയി. പറ്റി, നെറ്റ് പോയി. പറയൂ ഗൈസ്, വിശേഷങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ജാക്ക്. അതെ, TVM ആണ് സ്ഥലം. എന്തുവാ അമ്മ? ഞാൻ വിളിച്ചില്ല, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുക. എന്തുവാ അമ്മ? അമ്മ എന്തുവാ? എനിക്ക് ഉറക്കം വരുന്നു. ആ പ്ലംബർ എങ്ങാനും വന്നാൽ എന്തേ, ഞാൻ പോയി കിടന്ന് ഉറങ്ങിയ. ജാക്ക്, ജാക്ക് ഒരു മെസ്സേജ് ഇടൂ. ജാക്ക്, ജാക്ക്, എന്താണ് ജാക്ക് ഇന്ന് കഴിച്ചത്? പറയൂ ജാക്ക്. ഹലോ പറയണുണ്ട്. ഇതാരാണ് നമുക്ക് ഹലോ ഒക്കെ പറയുന്നത്? പിന്നെ വേറെന്തുണ്ട്? ഹലോ കുട്ടി, വിശേഷം പറയൂ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ജാക്കും ഷംസും ഒക്കെ പോയോ? അപ്പോൾ ഓക്കെ, അവരെല്ലാവരും പോയി, ഞാൻ പോകുന്നു. Tata, bye bye, see you. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ലൈവ് നിർത്തുന്നു. ഇത്രയും സമയം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളൊക്കെ വന്നാ? അനീഷ് ഓക്കെ എന്ന് പറയുന്നു. അതെ അതെ, എൻ്റെ സ്ഥലം TVM, ട്രിവാൻഡ്രത്താണ് സ്ഥലം. പ്ലീസ് സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ്? TVM എവിടാന്ന് ചോദിക്കുന്നു. ബാലരാമപുരം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്പലത്തിൽ പോയില്ലെന്നോ? ഞാൻ അമ്പലത്തിൽ പോകാറില്ലല്ലോ. ഞാൻ ബാലരാമപുരം. ബാലരാമപുരത്ത് എവിടെയാണ് അനീഷ്? പിന്നെ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഉച്ചക്കട, ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ ഗൈസ്. 10 പേരുണ്ട് ലൈവിൽ, പറയൂ. ഓക്കെ, പിന്നെ കാണാം എന്ന് പറയുന്നു. ജാക്ക് എവിടെ പോകുന്നു? എന്താ അത്ര അത്യാവശ്യം? അറിയുമോ എന്ന് ഉച്ചക്കടയൊക്കെ അറിയാം. ജാക്ക് എവിടെ പോവുക? I am from Bangalore. Okay.